بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. വേദാംബറിയേകലാൽ ഹിർക്കാവുടുത്തോവർ വെളുത്തിട്ട് നോക്കുമ്പോൾ അതിനെ മേൽ കണ്ടോവർ ഭേദം വിളങ്ങി പറവാൻ മടിച്ചാരേ വേദാംബർ അവർ ബായിൽ തുഫിക്കൊടുത്തോവർ നാവാൽ മൊഴിയുന്നേ ഇൽമ കുറിഫാനായി 400 ഹുക്കാമൈ അവർ ചുറ്റുമുള്ളോവർ നായന്നരുളാലേ ഇൽമ പറയുമ്പോൾ നാവിനു നേരെയോ ലിവിറങ്ങുന്നോവർ അവർ കൈപിടിച്ചയിൽ തൊഫം ഫിറഫോളെ ആകാശവും മറ്റും ഫലതെല്ലാം കണ്ടോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവരൊന്ന് നന്നായോര് നോക്ക് നോക്കൂകിൽ അതിനാൽ വലിയ നീലനെ കൊടുത്തോവർ 40 വട്ടം ജനാപത്തുണ്ടായാരെ 40 വട്ടം ഓ രൂരാ കുളിച്ചോവർ നലവേർമൈഷാത്തോ ലോതോരു വുളുവാലേ 42 സോ തോളുതോവർ ഒരു കാമൽ നിന്നിട്ട് ഒരു ഹത്തം തീർത്തോവർ ഒരു ചൽ മുതലായി മൂവാണ്ട് കാത്തോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എന്നാരെ ഹിളർത്താ അവർ കിട്ട് ചെന്നിട്ട് ഏകല്ലരുളാലേ അവർ കൂടെ നിന്നോവർ 25 ചുറ്റി നടന്നോവർ ഇരിയന്നായകൽക്കേ താരേയിരുന്നോവർ 40 വാവ് പറഞ്ഞോവർ നന്നായി 90 കാലം ഇരുന്നോവർ. താരീഖ് 470 ചൊന്നേ നാൾ കൈലാനി എന്നുള്ള നാട്ടിൽ പിറന്നോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഊണും ഉറക്കും മാതൊന്നുമേ കൂടാതെ ഓരാണ്ട് കാലം ഫോറുത്ത് നടന്നോവർ. ഇബ്ലീസവരെ ചതിഫാനായി ചെന്നാരെ ഇബ്ലീസെ ചാച്ചിക്ക് ഡത്തിയായ ചോവർ. അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും ആ വിടെ വരുന്നോവർ. അങ്ങനെ തന്നെ മാലായിക്കത്തന്മാരും അവരുടെ മജ്ലിസിൽ ഹാളിറാകുന്നോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ആവണ്ണം നമ്മുടെ ഹോജ റസൂലുള്ള അവരുടെ റൂഹും ആ വിടെ വരുന്നോവർ. അവരുടെ മജ്ലിസിൽ സുഹ്ലിറങ്ങുന്നോവർ. അവരുടെ വളാൽ ഫലരും ചാകുന്നോവർ. ഏറിയെ കൂറും ഹിളറെ കാണുന്നോവർ. അവരുടെ അറിവും നീ ലയും നിറഞ്ഞോവർ. ഏറും അവർ കീട്ടേ ഇൻസിലും ജിന്നുകൾ ഈമാനും തൗബയും വാങ്ങുവാൻ ചെന്നോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ആകാശത്തും മേല വർ ചെന്ന താനത്തെ ആരും ഒരു ശൈഖും ചെന്നില്ല എന്നോവ കൺകൊണ്ട് കാമാന രൂതാതെ ലോകരെ കാമാനവർ ചുറ്റും എഫോളം ഉള്ളോവ കാഫ് മാല ഇന്നും അഫൂറമുള്ളോവർ കാണാമാവർ മേൽമ കാമാനായി വന്നോവർ പല ഫല ഫല ഫലെ സൊഫാല വർത്താലക്കും മേലെ ഫങ്ങോടെ അവിടെ ചെന്നവരെ അയച്ചോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ആകാശം ഭൂമിയും ഒന്നുമേ തട്ടാതെ അവിടത്തെ കുബ്ബാമൽ അവർ പോയിരുന്നോവർ തേനീച്ച വെച്ച പോൽ ഉറുമ്പ് ചാലിട്ട പോൽ തിശാവ ഫോളും ആവണ്ണം മുള്ളോവർ മുതലായ റമളാനിൽ 30 നാളിലും മുല കൂടിക്കും കാലം മുലരെ തോടാതോവർ. പള്ളിയിൽ ഓതുന്നാൾ മലക്കുകൾ ചൊല്ലുവാൻ ഫുള്ളറെ താനം കോടുഫിനാതെന്നോവർ ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഇതിനോ പാടച്ചെന്ന് തൂങ്ങുമ്പോൾ കേട്ടോവ എവിടെ ചെന്നെങ്ങാനും പോകുമ്പോൾ കേട്ടോവർ ഏർമാറഫാനാൾ പശുവെ ഫായിച്ചാരേ ഇതിനോ പാടച്ചെന്ന് പശുവ് ഫാറന്നോവർ ഭേദമില്ലാത്ത നാൾ നിന്നെ ഒന്നാക്കിയൻ ഇഫൾ നീ എന്നെ നീനെയെന്നും കേട്ടോവർ. ഇരവും പകലും 70 വട്ടം നീ എന്നൂടെ കാവലിൽ എന്നേകൽ കേട്ടോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. പലരെ ഇടയിന്ന് നിന്നെ തിരഞ്ഞേ ഞാൻ ഫാങ്ങോടെ ഈ ചൊല്ലും ഇങ്ങനെ കേട്ടോവർ. എനക്ക് താനക്കായി നിന്നെ പടച്ചേ ഞാൻ ഇങ്ങനെ തന്നെയും സദ്ദത്തെ കേട്ടോവർ. കളവ് പറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യിലെ പൊന്നെ കൊടുത്തോവർ. അവരെ തടിയല്ല ഫലതാനത്തായാരെ അങ്ങനെ എത്തീര സങ്കടം തീർത്തോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.